RRBയുടെ NTPC notification വന്നിട്ടുണ്ട്. അത് ഗ്രാജുവേറ്റ് ലെവലാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. നമ്മുടെ station master, goods train manager, അതുപോലെ ടിക്കറ്റ് ക്ലർക്ക്, ഇതുപോലുള്ള ഒരുപാട് പോസ്റ്റുകൾ ഈ ഒരു എക്സാമിന് വിളിച്ചിട്ടുണ്ട്. 06/2024 ഏറ്റവും ലേറ്റസ്റ്റ് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റാണ്. അപ്പോൾ ഡിഗ്രി ഇല്ലാത്ത ആളുകൾക്കോ എന്തായാലും under graduate level exam notification ഉടൻ വരുന്നതാണ്. അപ്പോൾ വലിയൊരു അവസരമാണ്. കേരളത്തിൽ നിങ്ങൾക്ക് എന്താണ് ഒരു സ്റ്റേഷൻ മാസ്റ്റർ ആവാം. അതുപോലെ എന്താണ് നിങ്ങൾക്ക് തന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ, അതുപോലെ ഒരുപാട് പോസ്റ്റുകൾ ഇവിടെ ട്രാഫിക് ഇൻസ്പെക്ടർ എന്നുള്ള പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്ത് നോക്കി. ഒരുപാട് പേജസിലുള്ള നോട്ടിഫിക്കേഷനാണ്. നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും വായിച്ചിരിക്കണം. ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഇത് മുഴുവൻ വായിക്കൽ പാടാണ്. നോക്കി 45 47 പേജൊക്കെ ഇവിടെ കാണുന്നുണ്ട്. 50 58-ാമത്തെ പേജിൽ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനത് മുഴുവൻ വായിച്ചിട്ടുണ്ട്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, ഡിഗ്രി ഉള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ലിങ്ക് അവർക്ക് ഷെയർ ചെയ്തിട്ട് പറയാം. ഇതിൽ ഈ ഒരു എക്സാം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് എക്സാമിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾ ചർച്ച ചെയ്യും. എക്സാമിൻ്റെ ഏതൊക്കെ എക്സാം പോസ്റ്റുകൾ വിളിച്ചിട്ടുണ്ട്, പ്രായപരിധിയുണ്ട്, അതുപോലെ എക്സാമിൻ്റെ സിലബസിനെ കുറിച്ചിട്ട് നമുക്ക് എന്താണ് എക്സാം ക്രാക്ക് ചെയ്യാനുള്ള ടിപ്സ് നമ്മളിവിടെ ഷെയർ ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. സോ എന്തായാലും നമുക്കിവിടെ പോസ്റ്റിനെ കുറിച്ച് പറയാം. ഫസ്റ്റ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത് പോസ്റ്റ് അവിടെ നിൽക്കണം. നമുക്കിവിടെ എക്സാം എന്ന് അപ്ലൈ ചെയ്യാം. എക്സാം അപ്ലൈ ചെയ്യാനുള്ള ഒരു ഡേറ്റ് ഇവിടെ പറയുന്നത് 21/10/2025 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ 21/10 വെച്ചാൽ ഒക്ടോബർ 21-ന് ശേഷം നിങ്ങൾക്ക് ഈ എക്സാം അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ദിവസം കഴിഞ്ഞിട്ട്, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ നവംബർ 20 വരെ ലാസ്റ്റ് ഡേറ്റ് നോക്കി ഇവിടെ കാണിക്കുന്നതല്ലേ. അതെ, opening date, last date of application, opening date നമ്മൾ പറഞ്ഞു 21/10, ഒക്ടോബർ 21 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയാണുള്ളത്. നമുക്ക് എന്താണ് ഇനി ഏതൊക്കെ പോസ്റ്റാണ് ഇത് അല്ലെങ്കിൽ അവിടെ നിൽക്കട്ടെ. എക്സാം എങ്ങനെ അപ്ലൈ ചെയ്യാം, അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് എന്ത് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. rrbapply.gov.in ഇതുപോലത്തെ ഒരു വെബ്സൈറ്റാണ്. ഇത് നിങ്ങൾ RRB ചെന്നൈയോ തിരുവനന്തപുരമൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വെബ്സൈറ്റിൻ്റെ മോഡൽ നോക്കി നോക്കി ഇവിടെ നിങ്ങൾക്ക് കാണാം rrbapply.gov.in ഇവിടെ കാണാമല്ലോ. അപ്പോൾ അത് നോട്ട് ചെയ്ത് നോക്കിയാൽ എന്താണ് RRB, നിങ്ങൾക്കിവിടെ കാണുന്നുണ്ടോ അറിയില്ല. സോ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനൊരു ഓക്കെ ഇവിടെ എഴുതരാം. rrbapply.gov.in ഇവിടെ കാണില്ല, ടോപ്പ് ലെവൽ മതി. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഇത് ഓക്കെ, ഇവിടെ തന്നെ ആപ്ലിക്കേഷൻ ഉണ്ട് കേട്ടോ. സംഭവം വെബ്സൈറ്റിൻ്റെ പേര് നിങ്ങൾ പല പല ഫ്രോഡ് അല്ലെങ്കിൽ നമ്മളെന്താണ് കുറേ വെബ്സൈറ്റുകൾ പലതും നമ്മൾ ഇതിനിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് RRB apply dot നോക്കിയപ്പോൾ ടോപ്പിൽ കാണുന്ന gov.in എന്നുള്ള വെബ്സൈറ്റിൽ നോക്കുക. ഓക്കെ, സോ നമുക്കിവിടെ ഈ ഒരു കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ apply.gov.in കയറിയിട്ട് നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്താൽ മതി, അക്കൗണ്ട് ആദ്യമായിട്ട് തുടങ്ങുകയാണെങ്കിൽ ഒരു ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ലോഗിൻ ചെയ്താൽ മതി. ഓൾറെഡി ഉള്ള ആളുകൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാവും. നോക്കി നോക്കി, candidate who are already create account ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ് Not registered, വീട് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഓക്കെ കൊടുക്കാം. ഇതിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളിവിടെ പേര്, date of birth, mobile നമ്പറൊന്നും കൊടുത്താൽ അത് മാറ്റാൻ പറ്റില്ല ചില കാര്യം. അപ്പോൾ ബാക്കിയുള്ള ചില ഡീറ്റെയിൽസ് മാറ്റാൻ നല്ല അല്ലാതെ, അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് ഇവിടെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ SLC book എടുത്ത് വെക്കുക. ആ ഒരു മെട്രിക്കിലെ നമ്മളെന്താണ് 10ാം ക്ലാസ്സിലെ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കിവിടെ നോട്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇവിടെ ആധാർ കാർഡൊക്കെ വെരിഫൈ ചെയ്യാൻ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എക്സാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എക്സാം അപ്ലൈ, എക്സാമിൻ്റെ പോസ്റ്റുകളെ കുറിച്ച് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ പോസ്റ്റുകളിലേക്ക് എത്തിയിട്ടില്ല തോന്നുന്നു. ആ പോസ്റ്റുകളുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഓക്കെ, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പറയാം. ഇവിടെ എന്താണ്, ഏതൊക്കെ പോസ്റ്റിലേക്കാണ് വിളിച്ചിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. നോക്കി നോക്കി, Chief Commercial cum Ticket Supervisor എന്താണ് അതിൻ്റെ ജോലി, എന്താണ് അവിടുത്തെ ഓഫീസിലെ ടിക്കറ്റ്, അതുപോലത്തെ ഓൺലൈൻ രജിസ്ട്രേഷൻ, ടിക്കറ്റിൻ്റെ ഇഷ്യൂസൊക്കെ ക്ലാരിഫൈ ചെയ്യുക, ക്ലിയർ ചെയ്യുന്ന ഓഫീസ് പോസ്റ്റാണ് TTL. അപ്പോൾ ഇത് നോക്കി നോക്കി, ഇതിൽ അടുത്ത സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റുണ്ട്, ഗുഡ്സ് ട്രെയിൻ മാനേജർ ഉണ്ട്, ജൂനിയർ എന്താണ് അക്കൗണ്ട്സ് കം അസിസ്റ്റൻറ്റ് ടൈപ്പിസ്റ്റ് ഉണ്ട്, സീനിയർ ടൈപ്പിസ്റ്റ് ഉണ്ട്, ട്രാഫിക് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പോസ്റ്റിൻ്റെ ഒക്കെ പേ കമ്മീഷൻ പറയുന്നത് 6th പേ കമ്മീഷനും അല്ലേ, ഇവിടെ 7th പേ കമ്മീഷനാണ് പറയുന്നത്. ഇതിൽ പോസ്റ്റിൻ്റെ ഒരു എന്താണ് പേ ലെവലിലാണ് 5, 6 എന്നൊക്കെ പറയുന്നത്. ഇവിടെ 6 ഒക്കെയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ലെവൽ കൂടുക. നോക്കി നോക്കി ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി 35,500 6th ലെവലിന് പേ ലെവലാണ് കേട്ടോ. ഇല്ലതും 7th pay commission വെച്ചിട്ടുള്ള പേ. അപ്പോൾ അതൊക്കെ നമുക്ക് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്തായാലും ഇവിടെ ഇത്രയും സാലറി കാര്യങ്ങളാണ്. ഈ 35,400 സ്റ്റേഷൻ മാസ്റ്റർക്കും ചീഫ് കൊമേഴ്ഷ്യൽ ടിക്കറ്റ് സൂപ്പർവൈസർക്കൊക്കെ ഉള്ളത്. 35,400 മാത്രമാവുമല്ല, അതിൽ DA TA ഒക്കെ ഉണ്ടാവും, ബാക്കിയുള്ള അലവൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഏകദേശം ഒരു 50-55 അടുത്തേക്ക് നമുക്ക് സാലറി തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇവിടെ എന്താണ് ഏജ്, എത്ര വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം, അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 18 to 33 എല്ലാ പോസ്റ്റിനും. എന്താണ് ക്വാളിഫിക്കേഷൻ? ഡിഗ്രിയാണ്, ഗ്രാജുവേഷൻ മതി. അപ്പോൾ ഈ ഗ്രാജുവേഷനുള്ള ആളുകൾക്ക് ഈ വയസ്സും ഒക്കെയാണ് നിങ്ങൾക്ക് എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും. ഇവിടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് കൊടുത്തിട്ടുണ്ട്, അത് മാത്രമാണ് ചില ആൾക്കാർക്കുള്ള സംശയമുള്ളത്. 5110 വേക്കൻസി ടോട്ടൽ ഉണ്ട്, എല്ലാ RRBയും കൂടി കൂടി. എവിടെയൊക്കെയാണ് RRBയിൽ? ചെന്നൈ, ട്രിവാൻഡ്രം, ബാംഗ്ലൂർ RRB. എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ചു കാലം ബാംഗ്ലൂർ RRBയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ RRB എവിടെയാണെന്ന് വെച്ചാൽ അത് അവിടെ അപ്ലൈ ചെയ്യാം. അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും ഒരു വേറൊരു വീഡിയോ ചെയ്യാം. ഇവിടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറഞ്ഞ് നോക്കി ചില ആൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറവ്, അല്ലെങ്കിൽ നമ്മൾ ഷോർട്ട് സൈറ്റ് ലോങ് സൈറ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ A1 A2 B2 എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്രയേ ഉള്ളൂ, നിങ്ങൾക്കത് കംഫർട്ടബിൾ ആണോ ഓക്കെ ആണോ എന്നുള്ളത് നോക്കി. ഇവിടെ ഒരു ടേബിള്, എനിക്ക് തോന്നുന്നു ഈ ടേബിള്, ഇവിടെ ഒരു ടേബിളുണ്ട്. സോ ഇതിൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓരോ പോസ്റ്റിനും വേണ്ട മെഡിക്കൽ സ്റ്റാൻഡേർഡ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നോക്കി വിഷൻ സ്റ്റാൻഡേർഡ് ഓരോന്നിൻ്റെ നോക്കി നോക്കി, നമ്മുടെ A2 B2 ഇവിടെ പോസ്റ്റിനെ പറയുന്നുണ്ടല്ലോ ഇവിടെ. അപ്പോൾ A2-ൻ്റെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. A2-ന് പറയുന്ന സംഭവം എന്താ ഉള്ളത് ഇവിടെ?
Distance, near vision. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സംഭവം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ PDF ഞാൻ നമ്മുടെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്, എജു ഓൺ RRB. അപ്പോൾ ഈ ടെലിഗ്രാം ചാനൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കി ഇത് നിങ്ങളെ ഇത് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം അപ്ലൈ ചെയ്യാം, വേറെ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ തന്നെ ഒരു എജു ഓണിൻ്റെ RRBയുടെ NTPCക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ ലാസ്റ്റ് ഇയർ നമ്മൾ ഒരുപാട് ആളുകൾ നമ്മുടെ ഇന്ന് നമ്മൾ CBT 1 clear ചെയ്തിട്ടുണ്ടായിരുന്നു. 2-ന്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് തുടങ്ങുന്നത്. അപ്പോൾ ഈ നമ്പർ താഴെ കാണുന്ന സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം, 9048679679. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു പോസ്റ്റ് അപ്ലൈനെ കുറിച്ച് പറഞ്ഞു. നമ്മളിവിടെ നിങ്ങളുടെ വയസ്സ് എത്രയായിരിക്കണം, 18-33 അല്ലെങ്കിൽ ഏജ് റിലാക്സേഷനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ്, ഇവിടെ OBCക്കാർക്ക് 3 വർഷം അധികം കിട്ടും എക്സാം. അതേപോലെ SC STക്കാരാണെങ്കിൽ 5 വർഷം അധികം ഉണ്ട്. 18-33 അല്ലേ ഉള്ളൂ സാധാരണ നമ്മുടെ ജനറൽ കാറ്റഗറി ആണെങ്കിൽ. പ്ലസ് ഒരു സ്ത്രീ എന്താണ് 36 വരെ കിട്ടും, മറ്റേത് 38 വരെ. 18 to 33 ജനറലിനെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ, കമ്പയർ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഏത് എൻ്റെ വയസ്സ് ഇതാണ്. ചില ആളുകൾ കമൻറ്റ് ചെയ്യും, ഇനി എൻ്റെ വയസ്സ് ഇതാണ്, ഈ വയസ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഉത്തരം ഇതാണ്, ജനറൽ കാറ്റഗറി ആണെങ്കിൽ 93, 2/1/93 ഇതിന് ശേഷമായിരിക്കണം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. 94 95 അതിന് ശേഷം നമ്മൾ എന്താണ് ജനിച്ചവർ ആയിരിക്കണം. ഇനി മുന്നേ ആയിക്കഴിഞ്ഞാൽ എന്തായാലും എന്താണ് ജനറൽ കാറ്റഗറിക്ക് 34 35 വയസ്സാവും. അപ്പോൾ ഇതിന് ശേഷമുള്ള ആൾക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാം. ഈ നോക്കി നോക്കി 90 OBCക്കാർക്ക് പറയുന്നത് ഞാൻ പറഞ്ഞു 3 വർഷത്തെയാണ്. അപ്പോൾ 3 വർഷം അവർക്ക് അധികം കിട്ടി. അപ്പോൾ 2/1/1990-ന് ശേഷം ആയിരിക്കണം, 91 ആവാം, അല്ലെങ്കിൽ ഈ ഡേറ്റിന് തന്നെ ശേഷമുള്ളതായാലും മതി. അതേപോലെ SC STക്കാർക്കും ഈ ഡേറ്റിന് ശേഷമുള്ളതായാൽ മതി. അത് നിങ്ങൾ നോട്ട് ചെയ്തൊക്കെ കൺഫ്യൂഷൻ ആവേണ്ട ഒരു കാര്യമില്ല. സോ നമുക്കിവിടെ എന്താണുള്ളത്, ഓരോന്നിനും കാറ്റഗറി വൈസുള്ള ഏജ് റിലാക്സേഷൻ പറയുന്നത് 3ഉം 5ഉം കൊല്ലമൊക്കെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലാക്കേണ്ടത് OBCക്കാരാണെങ്കിൽ റെയിൽവേ പറഞ്ഞിരിക്കുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്, ആ ഫോർമാറ്റിൽ തന്നെ വേണം നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് എടുക്കാൻ. പല ആളുകളും നമ്മളെന്താണ് റെയിൽവേയുടെ ഫോർമാറ്റില്ലാതെ നമ്മളെടുക്കും. അപ്പോൾ ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്ന പോയിന്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മനസ്സിലാക്കി വെക്കുക. നമുക്ക് അടുത്തായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഒരു ഫീസാണ്, എത്ര ഫീസ് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നോർമലായിട്ടുള്ള കാറ്റഗറി, അതായത് SC ST, അതുപോലെ തന്നെ ex service man, females, trans അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ഇങ്ങനത്തെ കാറ്റഗറിക്കാർക്ക് 250 രൂപയേ ഉള്ളൂ. ഇതല്ലാത്ത ആൾക്കാർക്ക് 500 രൂപ ഫീസ് ഉണ്ട്. നോക്കി നോക്കി, ഇതല്ലാത്ത ആളുകൾക്ക് 500 രൂപയാണ് ഫീസ്. ഇത് റീഫണ്ടും ഉണ്ട്. ഇവിടെ നോക്കി നോക്കി, only candidates on appearing on first stage of CBT. അതെന്താ നമുക്ക് പറയാം, എക്സാമിൻ്റെ സ്റ്റേജസ് ആണ് CBT, computer based test എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇതിൽ റീഫണ്ട് 400 രൂപയ്ക്ക് ഇവിടെ പറയുന്നുണ്ട്. ചില കാറ്റഗറിക്കാർക്ക് നമുക്കിവിടെ 400 രൂപ റീഫണ്ടും ഇവിടെ 250 റീഫണ്ട് ഫുള്ളായിട്ട് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ എക്സാം കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിച്ചാൽ മതി. എക്സാം കഴിഞ്ഞിട്ട് നിങ്ങളെ പ്രൊഫൈൽ കയറിയിട്ട് നിങ്ങൾക്ക് അതിനുള്ള റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ പറയാനുള്ളത്. ഇനി എക്സാമിൻ്റെ ഒരു പാറ്റേൺ എത്രയാണ് നമുക്കിവിടെ കാറ്റഗറി അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് നമുക്കിവിടെ. അപ്പോൾ അതിൽ എത്രതിന് മുന്നേ നമുക്ക് എന്താണ് നേരെ നമുക്ക് എടുക്കാൻ പോകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു 13 പോയിന്റ് എന്നതിലാണ് നമ്മുടെ എക്സാമിൻ്റെ എന്താ പറയുക, ഇതാണ്. ഇവിടെയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതുള്ളത്. എത്ര സ്റ്റേജസ് ഓഫ് എക്സാം ഉണ്ട്? ശരിക്കും രണ്ട് സ്റ്റേജാണ് എക്സാം ഉള്ളത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് NTPC exam ഉണ്ട്, CBT 1 ഉണ്ട്, CBT 2 ഉണ്ട്. CBT 1 ശേഷം ക്വാളിഫിങ് ആണ്, CBT 2-ൻ്റെ മാർക്കാണ് നിങ്ങൾക്ക് നിങ്ങൾ വാല്യൂ ചെയ്യുക. അപ്പോൾ ഇവിടെ നോക്കി നോക്കി എത്ര ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കണത് CBT 1-ന് 100 ക്വസ്റ്റിനും CBT 2-ക്ക് 120 ക്വസ്റ്റിനുമാണ്. എങ്ങനെയാണ്? 100 ക്വസ്റ്റ്യൻസിൻ്റെ എക്സാം നിങ്ങൾ എഴുതണം. അതിനുശേഷമാണ് 120-ലേക്ക് വരിക. ഈ 100-ൽ നോക്കി നോക്കി മാത്സ് 30, മെൻ്റൽ എബിലിറ്റി 30, 60ആയി, 60% ആയി ഇവിടെ. അപ്പോൾ 60% കഴിഞ്ഞാൽ ബാക്കി 40 മാത്രമാണ് ജനറൽ അവയർനെസ് ഉള്ളത്. ഇതിൽ എന്തൊക്കെ വരാം എന്നുള്ള ഒരു ചോദ്യമുണ്ട്. നമുക്കിവിടെ നോക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഇവിടെ കാണാൻ പറ്റുന്നതാണ് മാത്സിൽ എന്തൊക്കെയാണുള്ളത്. നമ്മളിതിൻ്റെ ടെലിഗ്രാമിൽ നമ്മൾ എജുഓൺ RRBയിൽ നമ്മളിതിൻ്റെ PDF കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിലബസിൻ്റെ PDF കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Number system, decimal, fraction, LCM, HCF ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനോടകം തന്നെ ലാസ്റ്റ് ഇയർ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഈ ഒരു കോഴ്സ് ലൈവ് ഇൻട്രാക്റ്റീവ് കോഴ്സാണ്. നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത എന്താണ്? സൂമിൽ നിങ്ങൾക്ക് ലൈവായിട്ട് ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. വെറുതെ റെക്കോർഡ് ക്ലാസ് മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം. അപ്പോൾ അതിൻ്റെ റെക്കോർഡ് കിട്ടും എന്തായാലും തീർച്ചയായിട്ടും. അപ്പോൾ വീക്ക്ലി എക്സാംസ് നമ്മുടെ കോഴ്സിലൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്താണ് നമ്മുടെ ഓൾറെഡി ആ റെയിൽവേയിലേക്ക് കിട്ടിയിട്ടുള്ള ആളുകളുടെ ഇൻ്റർവ്യൂ സെഷൻസ് നമുക്ക് മോട്ടിവേഷൻ ക്ലാസ്സസ് ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ എക്സാം മാത്രമല്ല PDF മലയാളത്തിലും ഇംഗ്ലീഷിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കോഴ്സിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് വിളിച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ നോക്കി നോക്കി മാത്സ് മെൻ്റൽ എബിലിറ്റി സിലബസ് കൊടുത്തു. ജനറൽ അവയർനെസ്സിന് നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് കൂടി ഇൻക്ലൂഡഡ് ആണ്. അതൊക്കെ നമ്മൾ CBT 2-ൻ്റെ കാര്യം, second stage of computer based test. CBT 2-ൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു 120, നമ്മൾ 100ഉള്ളത് 120ആയി, 100 120 അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ മാറ്റം വന്നു ഇവിടെ? ഇവിടെ 5ഉം 5ഉം കൂടി, 30 30ആയിരുന്നു 60 അല്ലേ, 30 30 60 10 40 അല്ലേ, 40 സോറി, ഇങ്ങനെ 100 അല്ലേ, 30 30 40ആയിരുന്നു. ഇവിടെ 35 35 50ആയി, 120ആയി. അപ്പോൾ ഇതിനും സിലബസ് ഒക്കെ സെയിം തന്നെയാണ്. സോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടോ വെച്ചാൽ നമ്മൾ 10th വരെയുള്ള പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നോക്കി നോക്കി എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്കിവിടെ നമ്പർ സിസ്റ്റം നമ്മളെവിടെയാണ് പഠിച്ചത്? എനിക്കൊണ്ട് 7ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലൊക്കെ ആയിരുന്നു. അതേപോലെ ഡെസിമൽ, ഫ്രാക്ഷൻ, LCM ഒക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ആകെ എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ ജോമെട്രി ഒക്കെ ആയിരുന്നു കുറച്ചധികം നെക്സ്റ്റ് ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാമൊക്കെ പാസ്സാവാൻ പറ്റും. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് ഒരു കൺസിസ്റ്റൻസി എന്നുള്ളതാണ് കാര്യം. നമ്മുടെ സ്കില്ലിനെക്കാളും കൂടുതൽ പലപ്പോഴും നമ്മുടെ എന്താണ് അല്ലെങ്കിൽ നമ്മുടെ നോളേജിനെക്കാളും കൂടുതൽ നിങ്ങളിതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എത്ര സമയം നിങ്ങൾ ഒരുപോലെ നമ്മൾ എഫേർട്ട് ഇടണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പാസ്സാകാൻ പറ്റും. സോ നമുക്കിവിടെ ടൈപ്പിംഗ് ടെസ്റ്റ് ഇതൊക്കെ പാസ്സായി കഴിഞ്ഞാൽ ചില ടൈപ്പിംഗ് ടെസ്റ്റും കൂടിയൊക്കെ ഉണ്ട്, ചില പോസ്റ്റുകൾക്ക് വേണ്ടി മാത്രമാണ്.
അപ്പോൾ ഏതൊക്കെ പോസ്റ്റിനില്ല? നമ്മുടെ ഗുഡ്സ് ട്രെയിൻ മാനേജർ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റ് സൂപ്പർവൈസർ പോസ്റ്റിന് ടൈപ്പിംഗ് ഇല്ല. ബാക്കിയുള്ള പോസ്റ്റ് ചെറിയൊരു ബേസിക് ടൈപ്പിംഗ് കാര്യങ്ങൾ നമുക്കിവിടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ OBCയുടെ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോ സിഗ്നേച്ചറൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കി, mandatory scan document kept online, JPG ഫോർമാറ്റിലെ photo സിഗ്നേച്ചറൊക്കെ upload ചെയ്യണം. നോക്കി നോക്കി, സിഗ്നേച്ചറിൻ്റെ ഒരു സംഭവം പറയുന്നുണ്ട്, സൈനിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇവിടെ നോക്കി നോക്കി, ഇവിടെ സൈൻ ചെയ്യേണ്ടത് ഇവിടെ നോക്കി നോക്കി, signature use black ink pen only. നോക്കി നോക്കി, ഇവിടെ ബ്ലാക്ക് ഇങ്ക് പെന്നിൽ മാത്രം ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് വേണം സ്കാൻ ചെയ്യാൻ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. സോ നമ്മൾ സിഗ്നേച്ചറിൻ്റെ കാര്യം പറഞ്ഞു, സൈസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ, ആ സമയത്ത് അപ്ലോഡ് ആവുന്നില്ലെങ്കിൽ സൈസ് സെറ്റ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ സൈസിൽ നിങ്ങൾ എടുത്ത് വെക്കുക എന്നുള്ളതാണ്. അതേപോലെ എന്താണ് സിഗ്നേച്ചർ റിജക്റ്റ് ആവാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തൊക്കെ വരാമെന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ ഫോട്ടോ അല്ലേ, ഫോട്ടോയുടെ കാര്യങ്ങളും നമുക്കിവിടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ നോട്ടിഫിക്കേഷനിലുള്ളത്. നമുക്ക് ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നമുക്കിവിടെ ഓരോ വെബ്സൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. RRBയുടെ ഓരോ വെബ്സൈറ്റുകൾ കാണുന്നുണ്ട് ഇവിടെ. അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ചണ്ഡീഗഡ്, അഹമ്മദാബാദ് RRB ഓരോ വെബ്സൈറ്റുകൾ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോക്കാവുന്നതാണ്. ഇത് നോക്കി നോക്കി, format of non creamy layer ഈ ഒരു ഫോർമാറ്റിൽ വേണം എടുക്കാൻ. പല ആൾക്കാരും പല ഫോർമാറ്റിൽ എടുക്കും. എനിക്ക് തോന്നുന്നു ഈ നമ്പർ നിങ്ങൾ എക്സാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിൽ എടുക്കുക. അതേപോലെ SC ST കാറ്റഗറിക്കാർക്ക് ഇതുപോലത്തെ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ സംഭവം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നോക്കി നോക്കിയാൽ ഓരോ RRBസിലുള്ള വേക്കൻസീസിൻ്റെ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ട് നോക്കി നോക്കിയാൽ RRB Guwahati, നമ്മുടെ തിരുവനന്തപുരമാണ് ഈ ഒരു ടി വെച്ചിട്ട് ലാസ്റ്റിൽ കാണുണ്ടാവുക. RRB മുംബൈയിലെ വേക്കൻസി ലിസ്റ്റാണ്, ഓരോ പോസ്റ്റ് അനുസരിച്ചിട്ടുള്ള വേക്കൻസി ലിസ്റ്റ് നമുക്ക് നോക്കാം ഇവിടെ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ വേക്കൻസി നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൽ നോക്കി നോക്കി, തിരുവനന്തപുരം നോക്കി നോക്കി, പോസ്റ്റ് എത്ര പോസ്റ്റിൻ്റെ വേക്കൻസി നമ്പർ കൊടുത്തിട്ടുണ്ട്, ടോട്ടൽ വേക്കൻസി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാം അപ്ലൈ ആവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു കാര്യങ്ങളുള്ളത്. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു വീഡിയോയിൽ? ഫസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് എക്സാമിൻ്റെ പോസ്റ്റ് പറഞ്ഞു, ഏജ് കാറ്റഗറി പറഞ്ഞു, നമ്മുടെ എക്സാമിൻ്റെ ഒരു സ്റ്റേജസ് പറഞ്ഞു, എത്ര സ്റ്റേജസ്, രണ്ട് സ്റ്റേജസ് ഉണ്ട്, CBT 1 and 2 ഉണ്ട്. സോ CBT 1-ന് 100, 120, CBT 2 ഉണ്ട്. നമ്മുടെ ടൈപ്പിംഗ് ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാം ഫീസ് ഉണ്ട്, റീഫണ്ട് നമ്മളെ എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഫോട്ടോ സൈൻ സിഗ്നേച്ചറിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് ഓരോ RRBസിൻ്റെ വേക്കൻസീസിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം എന്താണ്, അതിൽ ചില നമ്പർ ചോദിക്കും, അതൊരു ഫോർമാറ്റിൻ്റെ ആ ഫോർമാറ്റ് നമുക്ക് എടുക്കാം. SC STക്കാർക്കാണെങ്കിൽ 5 വർഷം, OBCക്കാർക്ക് 3 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. സോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ലൈക്സ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള കമൻറ്റ്. കാരണം നമുക്ക് യൂട്യൂബിൽ ഓരോ വീഡിയോയും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മോട്ടിവേഷൻ എന്താണ്? നിങ്ങളുടെ കമൻറ്റും ലൈക്കുമാണ്. സോ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെന്താണ്, നിങ്ങൾ മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. എക്സാം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നല്ല വിജയം ആശംസിക്കുന്നു. നമ്മളെന്താണ് തീർച്ചയായിട്ടും യൂട്യൂബിൽ, നമ്മുടെ യൂട്യൂബിൽ EduOn Learning Solution ചാനലും അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട് EduOn RRB. നിങ്ങൾ പെട്ടെന്ന് മനസ്സിൽ ചോദിച്ചു, EduOn RRBയിൽ നമ്മൾ ഉണ്ട്.
നമ്മുടെ കോഴ്സസ് ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. 2100 രൂപ മാത്രമാണ് നമ്മളെന്താണ് ഒരു കോഴ്സ് ഫീസ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നമുക്ക് മാത്സും മെൻ്റൽ എബിലിറ്റിയും ജനറൽ അവയർനെസ്, കറണ്ട് അഫയേഴ്സ് ഒരുപാട് കാര്യങ്ങളുണ്ട്. മോഡൽ ടെസ്റ്റ്, നമ്മളെന്താണ് ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻ. ഇതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ സൂം ലൈവ് നമ്മളൊരു 3 മാസത്തെ ഡ്യൂറേഷനിൽ നമ്മൾ കംപ്ലീറ്റ് കോഴ്സ് കവർ ചെയ്യും. എന്നാൽ നമുക്കൊരു എന്താണ് ഗ്രൂപ്പും വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയാണ് നമ്മുടെ ക്ലാസ്സസ് ഡീറ്റെയിൽസ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. So till take care, bye.